സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസവും വേണ്ട ഒന്നാണല്ലേ സാനിറ്ററി പാഡ് എന്ന് പറയുന്നത്. നമുക്കപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പം നമ്മളൊരു പാഡ് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം എമൗണ്ട് ഉണ്ടോ, നമ്മുടെ കയ്യിൽ എത്രമാത്രം അഫോർഡബിൾ ആണോ എന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പാഡ് ചൂസ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ അങ്ങനെയാണോ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്? നമ്മൾ എല്ലാ മാസവും നമ്മുടെ ബോഡിയിൽ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഹെൽത്തിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണോ അങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളങ്ങനെ ചൂസ് ചെയ്യാറില്ല. അപ്പം നമ്മുടെ ഫെമിനലെ പാഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മളെ കെയർ ചെയ്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. 100% ലീക്ക് പ്രൂഫാണ്. ഓൾ ഡേ പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നതായിരിക്കും. അത്രമാത്രം നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. സ്പെഷ്യലായിട്ടുള്ള ജെൽ ടെക്നോളജിയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. റാഷ് ഫ്രീ ആണ്, ആൻറ്റി ബാക്ടീരിയലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാച്ചുറൽ ഫ്രണ്ട്ലിയാണ്. അതായത് നമ്മൾ മണ്ണിലേക്ക് വലിച്ചെറിയുകയോ മണ്ണിൽ കുഴിച്ചിടുകയോ ചെയ്താൽ മണ്ണിൽ അലിഞ്ഞു പോകുന്നൊരു രീതിയിലാണ് നമ്മുടെ സാനിറ്ററി പാഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിക്ക് യാതൊരു വിധത്തിലുള്ള ദോഷമോ കാര്യങ്ങളോ ഉണ്ടാക്കുന്നതല്ല. നമുക്ക് കത്തിച്ച് കളഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള മണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സാധാരണ പാഡ് കത്തിച്ച് കളയുമ്പോൾ നമുക്ക് ബാഡായിട്ടുള്ളൊരു മണം ഉണ്ടാകും, അതൊന്നും ഇവിടെ ഉണ്ടാകില്ല. അപ്പം നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് Anion ചിപ്പാണ്. അപ്പം നമുക്ക് ബാക്ടീരിയലും ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിരിക്കില്ല. അൾട്രാ തിന്നായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം നിൽക്കില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനല്ല, ഒരുപാട് നേരം നമുക്ക് ലീക്ക് പ്രൂഫായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം യൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റാണ് നമ്മുടെ സാനിറ്ററി പാഡ്. സ്ത്രീകൾ മാക്സിമം യൂസ് ചെയ്യുക.